നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രതിവാര ടെലിവിഷൻ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പാനലിസ്റ്റുകളുടെ പങ്കാളിത്തത്തോടെ ഒരു വിഷയത്തെ മുൻനിർത്തിയുള്ള സംവാദം വീണ്ടും പുനരാരംഭിക്കുന്നത്. ഈ എപ്പിസോഡിൽ കേരളം അഭിമുഖീകരിക്കുന്ന, ലോകം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചുള്ള സംവാദമാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം. ജീവിതമാണ് യഥാർത്ഥ ലഹരി. ഈ ഒരു പോരാട്ടത്തിൽ എങ്ങനെയായിരിക്കും കേരളം ശ്രദ്ധേയമായിട്ടുള്ള മാതൃകകൾ സൃഷ്ടിക്കാൻ പോകുന്നത്? ലോകത്തിന് ഒട്ടേറെ ഏടുകൾ സമ്മാനിച്ചിട്ടുള്ള കേരളത്തിന് ഈ പോരാട്ടത്തിൻ്റെ കുന്തമുന ആകാൻ കഴിയുമോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ സംവാദത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ സംവാദത്തിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റുകളെ നമുക്ക് പരിചയപ്പെടാം.
മുൻ chief secretary doctor V Venu, മുൻ jail D G P Rishiraj Singh, ലോക പ്രശസ്ത സഞ്ചാരിയും വ്യവസായിയുമായ സന്തോഷ് ജോർജ് കുളങ്ങര, അഭിനേത്രി Sarayu, Kollam medical college principal doctor Padmakumar.
ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതായത് അഞ്ചാം ക്ലാസ്സുകാരനായ അബ്നേർ ജോബ് ഈ ഒരു മേഖലയെക്കുറിച്ച് ഒരു പ്രസംഗം നടത്തുകയും അത് സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തിരുന്നു. നമുക്ക് അബ്നേറിൻ്റെ സാന്നിധ്യം ഈ ഒരു ചർച്ചയിലുണ്ട്. അബ്നേർ എന്താണ് പ്രസംഗിച്ചത് എന്ന് ഒരുപക്ഷെ ഈ സംവാദത്തിന് തുടക്കത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയും. അബ്നേർ, ഹായ്.
ഹായ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചില്ലേ? ഒരു ക്ഷീണമാണല്ലോ.
അത് തുട-
എന്താണ് അബ്നേർ പ്രസംഗിച്ചത് ഈ ലഹരിയെക്കുറിച്ച്, ഈ മയക്കുമരുന്നിനെക്കുറിച്ച്?
ആ പ്രസംഗം ഒന്നുകൂടി നടത്തുക.
അതെ,
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ,
അബ്നേറെ പ്രസംഗത്തിലേക്ക് പോയിക്കോ, ഔപചാരികതയൊന്നും വേണ്ട, അടുക്കി ആ നോക്കട്ടെ.
മാനവചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകരശേഷിയേറിയതും നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം. ഓരോ കുട്ടിയുടെയും ജീവിതത്തിലേക്ക് ഹരമായും ഉന്മാദമായും ഉറ്റ ചങ്ങാതിയായും മൃദുഹാസത്തോടെ പടികയറി വരുന്ന ലഹരി മരുന്ന് ഏത് വിധേനയായാലും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ അതിൻ്റെ തോഴനും പിന്നീട് സന്തത സഹചാരിയായും അധികം വൈകാതെ അടിമയുമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്നിനുള്ളത്. കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങുവാൻ വായി പിളർന്നലറിയാർത്തടുക്കുന്ന ഈ ദുർഭൂതത്തെ നമുക്കൊറ്റക്കെട്ടായി നേരിടാം. ലഹരി എന്ന വിപത്തിനെതിരെ സന്ധിയില്ല സമരത്തിനായി നമുക്ക് അണിചേരാം. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ കൈയോട് കൈകോർത്ത് നമ്മെ തന്നെ കാത്തും കൂട്ടുകാരുടെ കാവലാളായും ലഹരിക്കടിപ്പെട്ടു പോയവരെ ചേർത്ത് പിടിച്ചും ലഹരി വിമുക്ത നാളേക്കായി ഐക്യദാർഢ്യത്തിൻ്റെ ഉരുക്കുകോട്ട തീർത്ത് മുന്നേറാം. ഉറച്ച തീരുമാനവും വ്യക്തമായ കർമ്മപദ്ധതികളും കൃത്യമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ പ്രിയമുള്ളവർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാവലയം തീർത്ത് മനവും കരവും ഒന്നായി ചേർത്ത് ഉറക്കെ പാടാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
ഓക്കെ അബ്നേർ ഇരിക്കി. അബ്നേർ നമുക്ക് അധികം ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
അതെ അതെ
അതെ, അതായത് ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം ബഹുമാനപ്പെട്ട സി എം ഈ അടുത്ത കാലത്ത് കേരളം ഏറ്റെടുത്ത ഒരു മിഷനാണത്. ഇത് കേരളം കേവലം ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദൗത്യം മാത്രമല്ല, സമൂഹത്തെ മുഴുവൻ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടം. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ നമ്മളൊരു തുടക്കം കുറിച്ചിരുന്നു. നല്ല campaign ആ ഘട്ടത്തിൽ നടത്തുകയുണ്ടായി. തുടർന്ന് ചില പരിപാടികളൊക്കെ നടന്നെങ്കിലും ഈ ആപത്തിൻ്റെ തീഷ്ണത കുറഞ്ഞില്ല. ഇപ്പോഴുള്ളൊരു പ്രത്യേകത, സമൂഹമാകെ അത് ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ ശരിയായ രീതിയിൽ ഇതിനെതിരെയുള്ള പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. അത് ഏറിയ കൂറും മാധ്യമങ്ങൾ ആ നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്.
അതോടൊപ്പം നമ്മുടെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ ഇത് ഗൗരവമായി കാണുന്ന നില വന്നിരിക്കുന്നു. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ആലോചിച്ചപ്പോൾ ആദ്യമേ തന്നെ ഒരു വിദഗ്ധ സമിതിയുടെ പരിശോധന നടക്കുന്നതായിരിക്കും നല്ലത് എന്ന് കണ്ടു. ഡോക്ടർ വി വേണു അടക്കമുള്ള ആളുകളെ ചേർന്നുകൊണ്ടുള്ള ഒരു ചർച്ച നടക്കുകയും അതിൻ്റെ ഭാഗമായുള്ള റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. രണ്ട് തവണ അത്തരത്തിൽ യോഗം നടക്കുകയുണ്ടായി. ആദ്യത്തെ യോഗം മാർച്ച് മാസത്തിലായിരുന്നു, പിന്നീട് ഏപ്രിൽ മാസത്തിലും നടന്നു. ഈ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു ശില്പശാലയും നടന്നു. തുടർന്ന് നമ്മുടെ നാടിൻ്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി സമൂഹത്തിലെ ജാതി മത നേതാക്കളെ ആകെ ഒന്ന് വിളിക്കുകയുണ്ടായി. അവരെല്ലാവരും ഒരേ സ്വരമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗവും ഒന്ന് വിളിക്കുകയുണ്ടായി. അവരും ഒരേ സ്വരമായിരുന്നു. ഇത് കാണിക്കുന്നത് കേരളം ഒന്നിച്ച് ഇതിനെതിരെ പ്രതിരോധം തീർക്കാനാകുമെന്നാണ്. വിവിധ വിഭാഗങ്ങളുമായി നേരത്തെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിൽ വിവിധ സംഘടനകളുണ്ട്, റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്. അങ്ങനെ എല്ലാവരെയും പങ്കാളിത്തം ഇതിൽ ഉറപ്പാക്കിക്കൊണ്ടുള്ളൊരു നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത്. ഉദ്ദേശിക്കുന്നത് ഈ രണ്ട് മാസം ഏപ്രിൽ മെയ് നല്ല തയ്യാറെടുപ്പുകൾ നടത്തുക, ജൂൺ മാസം തൊട്ട് അതിവിപുലമായ ക്യാമ്പയിനിലേക്ക് കടക്കുക. അങ്ങനെ പറയുന്നത് വിദ്യാർത്ഥികളെയും യുവാക്കളെയുമാണ് വലിയ തോതിൽ ഈ ലഹരി മാഫിയ ലക്ഷ്യമിടുന്നത്. അപ്പോൾ വിദ്യാലയങ്ങളും കോളേജുകളും മറ്റ് പ്രൊഫഷണൽ സ്ഥാപനങ്ങളും അത്തരം സ്ഥാപനങ്ങളിലാകെ വലിയ തോതിലുള്ള പ്രതിരോധം തീർക്കാനാകണമെന്നാണ്. അതോടൊപ്പം നാടാകെ ചേർന്ന് നിൽക്കുകയും വേണം. നല്ല വിജയം നമുക്ക് ഇക്കാര്യത്തിൽ നേടാനാകും എന്നതാണ് ഈ വന്നിട്ടുള്ള എല്ലാ പ്രതികരണവും കാണിക്കുന്നത്.
കാണിക്കുന്നത്. അതായത് ഒരു സമഗ്രമായിട്ടുള്ളൊരു ദൗത്യം. ഡോക്ടർ വേണു, അതായത് താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. അതായത് പഴയ കാലത്തെ രീതികൾ കൊണ്ട് ഒരുപക്ഷെ ഈ ഒരു വിപത്തിനെ നമുക്ക് നേരിടാൻ കഴിയില്ല. അത്ര നൂതനമായ രീതിയിലാണ് ഈ ലഹരി ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപിക്കുന്നത്. പണ്ട് ഒരു എക്സൈസുകാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു മേഖലയെ ലഹരി ലഹരിയെ തടയാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു വല്ലാത്തൊരു തോത്, അത് മാത്രമല്ല ഒരു അന്താരാഷ്ട്ര സമൂഹവുമായിട്ട് ഇത് ഇടചേർക്കപ്പെടുന്ന ഒരു പ്രത്യേക രീതി എങ്ങനെയാണ് ഡോക്ടർ വേണു ഇതിനെ കാണുന്നത്?
അങ്ങ് പറഞ്ഞതുപോലെ ഇതൊരു ഒരു ഒരു ഇൻ്റർനാഷണൽ കോൺസ്പിറസി ഇതിലുണ്ടല്ലോ സർ. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം മുൻപ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ചാനൽ ഇന്നിപ്പോൾ ഇന്ത്യയിലാകെ അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. കാരണം ഇപ്പോൾ ഓരോ മുക്കിലും മൂലയിലേക്കും ഈ ലഹരി പദാർത്ഥങ്ങൾ എത്തിക്കാനുള്ള കൊറിയേഴ്സായി ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ് വളർന്നു. ഇതുകൊണ്ട് തന്നെ എന്ത് പറ്റി, മുൻപൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്വഭാവത്തിൽ നിന്ന് ഈ ലഹരിയുടെ ഉപയോഗത്തിൻ്റെ സ്വഭാവം മാറി. നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മുടെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികളുടെ കയ്യിൽ വരെ എളുപ്പം എത്താവുന്ന രീതിയിലേക്ക് വന്നു. അതാണൊരു ഭയാനകമായിട്ടുള്ള ഒരു പിക്ചർ.
പ്രത്യേകിച്ചൊരു ഒരു അഭ്യാസമൊന്നും വേണ്ട, ഒരു ഒരു കടലാസ് കഷ്ണം എടുത്ത് വായിൽ ഒന്ന് നുണഞ്ഞാൽ മതി. അതായത് ഇതിൻ്റെ ഇതിൻ്റെ ഉപയോഗിക്കാനുള്ള ഇതിൻ്റെ ഒരു എളുപ്പ രീതിയിലേക്ക്.
അതെ
ഈ
അതെ രണ്ടാമത്തെ കാര്യം അതാണ്. അതായത് മുൻപുണ്ടായിരുന്ന പദാർത്ഥങ്ങളല്ല ഇന്നിപ്പോൾ ഉപയോഗിക്കുന്നത്. ഇന്ന് രാസ ലഹരി പദാർത്ഥങ്ങൾ ആണ് ഇപ്പോൾ കൂടുതൽ വന്നു തുടങ്ങിയിട്ടുള്ളത്. അത് അങ്ങ് പറഞ്ഞതുപോലെ വളരെ എളുപ്പം കൺസ്യൂം ചെയ്യാവുന്നതാണ്. ആ കൺസംഷന് പാകത്തിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള സൗകര്യമായി. അപ്പോൾ വലിയ എന്താണ് മറ്റുള്ള സെറ്റപ്പ് ഒന്നും വേണ്ട എന്ന്. ഒരു ബൈക്കിൽ ഒരു ഒരു വ്യക്തി വന്നാൽ ഒരു സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ പക്കത്തെത്തി കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കും. അത്ര ഡേഞ്ചറസ് ആയ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോയി ഈ ചാനലിൻ്റെ ശക്തി കാരണം. അവിടെയാണ് എനിക്ക് തോന്നുന്നത് നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ എല്ലാ തുറകളിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇട തരത്തിലുള്ള ആൾക്കാരും ഇടപെട്ടാൽ മാത്രമേ ഇതിനെ ഓരോ തലത്തിലും നമുക്ക് തടയാൻ സാധിക്കുള്ളൂ.
ശ്രീ ഋഷിരാജിലേക്ക് വരാതെ, ഒരുപക്ഷെ താങ്കൾ ഈ മേഖലയിൽ പ്രവർത്തിച്ച ഒരാളാണ്. പണ്ട് കള്ളും കഞ്ചാവുമാണ് മലയാളിയുടെ ഒരു ലഹരിയുടെ ഒരു എന്താ പറയുക ഒരു പ്രഭവ കേന്ദ്രം. ഇപ്പോൾ കള്ളും കഞ്ചാവും വളരെ സേഫാന്നാണ് സന്തോഷ് പറയുന്നത്, അല്ലേ? അങ്ങനെ പറയുന്നു. പക്ഷേ ഇപ്പോൾ ഈ രാസലഹരിയുടെ ഒരു പ്രത്യേക വ്യാപനം, ഒരു ചെറിയൊരു പുസ്തകം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു സമൂഹത്തെ മുഴുവൻ വേണമെങ്കിൽ വിഴുങ്ങാൻ കഴിയുന്ന ലഹരി കൈകാര്യം ചെയ്യാൻ കഴിയും. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
രണ്ടായിരത്തി പതിനാലിൽ സാറ് ചീഫ് മിനിസ്റ്ററായിട്ട് സാർ വന്ന ശേഷം എന്നെ വിളിച്ചിരുന്നു. ഈ അന്നേവും ഈ പ്രശ്നം നമ്മുടെ നമ്മുടെ നാട്ടിൽ വളരെ ഗുരുതരമായ രീതിയിൽ വന്നിരുന്നു സാർ. സാർ പറഞ്ഞു, നമ്മൾ ഇത് ഇതിനെതിരായിട്ട് നമ്മൾ അത് മുന്നോട്ട് പോകണം, നമുക്ക് എന്ത് ചെയ്യുക. നവംബർ ഇരുപത് രണ്ടായിരത്തി പതിനാറിലാണ് സാറ് സെനറ്റ് ഹാളിൽ, യൂണിവേഴ്സിറ്റീൻ്റെ സെനറ്റ് ഹാളിലാണ് vimukthi പദ്ധതി സാർ തന്നെ നമ്മൾ തുടക്കമിട്ടത്. അന്ന് മുതൽ അന്ന് സാറ് ഒരു നൂറ് കോടി രൂപ ഗവൺമെൻറ്റിൽ നിന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് തരികയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു തീരുമാനവുമായി ഇരുപത് കോടി രൂപ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായിട്ടാണ് ഓരോ ഓരോ സംസ്ഥാനത്തിൽ സർക്കാരിൻ്റെ കീഴിൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനാല് ജില്ലകളിൽ പതിനാല് സെൻറ്ററുകൾ തുടങ്ങിയിട്ട് ഞങ്ങൾ സാറിനെ അറിയിച്ചിരുന്നു. ഇവിടെ സർ കേരളത്തിൽ നമ്മൾ ഈ വ്യാപനം, ഈ ഇതിൽ ലഹരിൻ്റെ വ്യാപനം കൂടുതലാണെന്ന് പറഞ്ഞ് അത് നമ്മൾ കേരളം മാത്രമേ ഉള്ളൂ ആ പ്രശ്നം നമ്മൾ ഏറ്റെടുത്തത്. ബാക്കി അന്യ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ ഇത് ഒരു ചർച്ച വിഷയം പോലും ഇല്ല സർ. അപ്പോൾ ഇത് ഒരു ഒരു പക്ഷേ അത് നല്ല കാര്യമാണ്. ഇവിടെ ആളുകൾ ഇത് ഉപയോഗിക്കുന്നു, നമ്മൾ നടപടിയെടുക്കുന്നു.
ഒരു ഉദാഹരണത്തിന് നമ്മൾ പിന്നെ അവിടെ കേസുകൾ മറച്ചു വെക്കാനുള്ള പരിപാടി ഇവിടെ ഇല്ല സർ. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഉത്തർപ്രദേശിൽ മുപ്പത്തി മൂന്ന് കോടി മുപ്പത്തി നാല് കോടി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് സർ. ഗൂഗിളിൽ സർ ഗൂഗിളിൽ ഒന്ന് നോക്കിയാൽ പതിനഞ്ചായിരം കേസുകൾ മാത്രമേ ഒരു വർഷത്തിന് അവർ ഈ ലഹരിയെ സംബന്ധിച്ച് എടുക്കുകയുള്ളൂ. മുപ്പത്തി മുപ്പത്തിനാല് കോടി ജനങ്ങൾ ആകെ എടുക്കുന്നത് പതിനഞ്ചായിരം കേസുകൾ. കേരളത്തിന് മൂന്ന് കോടികൾ മാത്രം താമസിക്കുന്ന സംസ്ഥാനത്തിൽ നമ്മൾ കേരള സർക്കാർ എക്സൈസും പോലീസും എടുക്കുന്നത് ചുരുങ്ങിയത് ഒരു ലക്ഷം കേസുകളാണ് സാർ.
ഋഷിരാജി, കോവിഡുള്ള സമയത്ത് ഇന്ത്യയിൽ കോവിഡ് ഉണ്ടായിരുന്ന ഏക സംസ്ഥാനം കേരളമായിരുന്നു. എന്താ കാരണം വെച്ചാൽ
അതെ അതെ സാർ, അത് സാർ പറഞ്ഞ പോലെ അന്ന് സാർ ഒരു അമ്പത് സാറുടെ ദിവസേന ആ ഒരു ദിവസേന വൈകുന്നേരം ബ്രീഫിംഗ് നാം എല്ലാം കണ്ടതാണ്.
ഒരു മാതൃക ഞാൻ പറയുകയാണ്.
വേറെ ഒരു സംസ്ഥാനത്തിനും അങ്ങനെ ഒരു ആരും വന്നിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവ ആരും വന്നിട്ട് അവരെ ഏറ്റെടുത്തിട്ടില്ല എന്നർത്ഥം അവിടെ കോവിഡ് ഉണ്ടായില്ല ഉണ്ടായില്ല എന്നതല്ല സാർ. നമ്മൾ ഒരു കേസും മറച്ചു വെച്ചിട്ടില്ല സാർ. അതാണ് സാർ ഇതിൻ്റെ ശരിയായ വഴി സാർ. അപ്പം നമ്മളതോ അഞ്ച് ഗ്രാമും ഒരു ഏതോ ഒരു സ്റ്റേഷനിലോ ഒരു ഇടുക്കിയിലോ അല്ലെങ്കിൽ കാസർഗോഡിലാണെങ്കിലും അവിടുത്തെ എക്സൈസോ അല്ലെങ്കിൽ പോലീസുകാർ കേസ് എടുക്കുന്നുണ്ട്. അപ്പോൾ കേസിൻ്റെ ഇവിടെ കേസിൻ്റെ നമ്പർ കൂടുതലാണ്, ഇതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നു. അത് നമുക്ക് അങ്ങനെ വിചാരിക്കാൻ പാടില്ല സാർ.
ഓക്കെ, ഒരു ഒരു സെക്കൻഡ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇപ്പം എൻഫോഴ്സ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും മാതൃകയാണ് കേരളം. എന്ന കാരണം വെച്ചാൽ രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ആ കണക്ക് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ എവിടെയാണെന്ന് പറയുന്നതിൽ ശാസ്ത്രീയമായിട്ട് യാതൊരുവിധ ദിശാബോധമില്ലാത്തൊരു കണക്കാണ് ഞാൻ ഈ കോവിഡിൻ്റെ കാര്യം സൂചിപ്പിച്ച പോലെ. പക്ഷേ ഇപ്പോൾ ഈ എൻഫോഴ്സ്മെൻറ്റിൻ്റെ അപ്പുറത്തേക്ക് ഇത് വ്യാപിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു വിപത്തിനെ നേരിടാൻ കഴിയൂ എന്നുള്ള ഒരു ലക്ഷ്യബോധത്തിലേക്കാണ് കേരളം മുന്നോട്ട് പോകുന്നത്.
അതായത് രണ്ടും ഒന്നിച്ചു പോകണമെന്നാണ്. എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ഫലപ്രദമായി നടക്കണം. അത് അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തുള്ളവരെ അടക്കം അവർക്ക് പിടികൂടാൻ കഴിയുന്നുണ്ട്. അത് നല്ല ഫലപ്രദമായ നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അത് ശക്തിപ്പെടുത്തുക, ആ വഴിക്ക് നല്ല രീതിയിലുള്ള നടപടികൾ പോലീസും എക്സൈസും സ്വീകരിക്കുന്നു. അത് കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. എന്നാൽ അതുകൊണ്ട് മാത്രം ഇതാകെ തടയാനാവില്ല. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അതിവ്യാപനമാണ്. അങ്ങനെ വരുമ്പോൾ സമൂഹമാകെ അതിനെതിരെ അണിനിരക്കണം. ആ കാര്യത്തിൽ കുട്ടികളുടെ കാര്യത്തിൽ ആണ് ഏറ്റവും ഉത്കണ്ഠ. അപ്പോൾ ആ കുട്ടികളുടെ കാര്യത്തിൽ പ്രതിരോധം തീർക്കാൻ രക്ഷിതാക്കളും കുടുംബവും അധ്യാപകരും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അധ്യാപകർക്കടക്കം വലിയ തോതിലുള്ള പരിശീലനം കൊടുക്കുകയാണ്. ആ പരിശീലനത്തിൻ്റെ ഒരു ഭാഗത്ത് കുറേ അധ്യാപകരെ കൗൺസിലിങ്ങിൻ്റെ പ്രാഥമിക പാഠം പോലും പഠിപ്പിക്കുക എന്നുള്ളിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അധ്യാപകർ ഒരു പങ്ക് വഹിക്കുക, രക്ഷിതാക്കൾ പങ്കുവഹിക്കുക, സമൂഹമാകെ ഇപ്പോൾ സ്കൂളിനടുത്ത് ഈ പറഞ്ഞ തരത്തിൽ ഒരു അനാവശ്യമായി ഒരു ബൈക്കുകാരൻ വരുന്നു, എന്താണ് എന്നാൽ അധ്യാപക രക്ഷാകർതൃ സമിതി അവിടെയുണ്ട്, നാട്ടുകാരുണ്ട്, അവരിടപെടേണ്ടതായിട്ട് വരും. അവിടെയുള്ള അടുത്തുള്ള കടയിൽ ഇത് വിൽപ്പനക്കുണ്ട് എന്നുള്ളത് വിൽപ്പന രഹസ്യമായിട്ടാണെങ്കിലും അതൊന്നും രഹസ്യമല്ലല്ലോ. അപ്പോൾ അതിനകത്ത് ഇടപെടുകയും ആ കട പൂർണ്ണമായി അടച്ചുപൂട്ടിക്കുകയും ചെയ്യുക എന്നുള്ള നില തദ്ദേശഭരണ സ്ഥാപനം എടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള എല്ലാ നടപടികളും ചേർത്തുകൊണ്ടാണ് ഏതെങ്കിലും കുട്ടിക്ക് ചെറിയ ലക്ഷണങ്ങൾ കണ്ടാൽ ആ ലക്ഷണം എന്താണെന്നുള്ളത് വിശദമായി രക്ഷിതാക്കളെ അടക്കം ബോധവൽക്കരിക്കും, അധ്യാപകരെ ബോധവൽക്കരിക്കും. അങ്ങനെ കണ്ടാൽ ആ കുട്ടിയെ നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങിന് വിധേയമാക്കുക. അതിനപ്പുറം എത്തിപ്പോയെങ്കിൽ ആ കുട്ടി കുട്ടിക്ക് ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പ്രവേശനം നൽകുക. ഇതൊക്കെ മറച്ചു വെക്കലല്ല, മറച്ചു വെച്ചത് കൊണ്ട് ഗുണമില്ല. നല്ല രീതിയിൽ നടപടികളെടുത്ത് ഭാവി ഭദ്രമാക്കലാണ് നന്നാവുക എന്നാണ് കണ്ടിട്ടുള്ളത്. ഒരു കാര്യം കൂടി, ഈ മയക്കുമരുന്ന് വല്ലാതെ ഉപയോഗിക്കുമ്പോൾ ഒരുതരം വല്ലാത്ത മാനസികാവസ്ഥയിലെത്തും. ഇത് കിട്ടാതാകുമ്പോൾ ഒരു ഭ്രാന്തമായ അവസ്ഥയിലെത്തുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലുള്ളവരെ ചികിത്സിക്കാൻ കേരളത്തിൽ ആകെ ഒരു കേന്ദ്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത് എല്ലാ ജില്ലയിലും ഓരോ കേന്ദ്രമെങ്കിലും അതിനായിട്ട് വേണം. കാരണം ഇതിൻ്റെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അത് ഈ പറയുന്ന പ്രത്യേകത കാണിക്കുമ്പോൾ അതിന് ഉള്ള ഒരുക്കങ്ങൾ നമുക്ക് നടത്താനാവണം. അപ്പോൾ ഓരോ ജില്ലയിലും ഓരോ ഡി അഡിക്ഷൻ സെൻറ്ററുകളെങ്കിലും വേണമെന്നാണ് കണ്ടിട്ടുള്ളത്.
ഡോക്ടർ പത്മകുമാർ, അതായത് മുഖ്യമന്ത്രി അടിവരയിട്ടത് കുട്ടികളുടെ ഒരു എന്താ പറയുക ആ മേഖലയിലേക്കുള്ള ലഹരിയുടെ ഒരു വ്യാപനമാണ്. കുട്ടികളിൽ ഇതുമായി ബന്ധപ്പെട്ട് വളർത്തിയെടുക്കേണ്ട ഒരു ആദ്യ പാഠം എന്താണ് താങ്കളുടെ അനുഭവത്തിൽ?
അല്ല, ലഹരി ഉപയോഗത്തെ ആധുനിക വൈദ്യശാസ്ത്രം കാണുന്നത് ഒരു ആരോഗ്യ പ്രശ്നമായിട്ടാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ചികിത്സയും എൻഫോഴ്സ്മെൻറ്റ് പോലെയുള്ള ആക്ടിവിറ്റീസും മാത്രമല്ല വേണ്ടത്. അവിടെ ഒരു പ്രിവെൻറ്റീവ് ആസ്പെക്റ്റ് കൂടെ നമുക്ക് വേണം. ഏത് ആരോഗ്യ പ്രശ്നത്തെയും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കണം. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ചുമതല കാണാൻ സാധിക്കുന്നത് കുട്ടികളിൽ തന്നെയാണ്. അപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ കുട്ടികളും ചെറുപ്പക്കാരുമാണ് ഈ ഈ ഒരു ലഹരിയുടെ പിടിയിൽ ഏറ്റവും കൂടുതൽ പിടിയിലായിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവ് പകർന്നു നൽകാനായിട്ട് പാഠ്യപദ്ധതിയിൽ തന്നെ അവരുടെ സിലബസിൽ തന്നെ ഇപ്പോൾ മുയലിൻ്റെയും ആമയുടെയും ഒക്കെ കഥകൾ പഠിക്കുന്നത് പോലെ തന്നെ കുട്ടികൾ ഈ ലഹരി ഉപയോഗം മൂലം ഉണ്ടാകാവുന്ന ഗുരുതരമായിട്ടുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും വളരെ നല്ലതായിരിക്കും.
സിലബസിൻ്റെ ഭാഗമാക്കണം എന്നാണ് പറയുന്നത്.
സിലബസിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ ആദ്യം ഒന്നാം ക്ലാസ് മുതൽ തന്നെ ഈ രാസലഹരികൾ ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകാവുന്ന ഗുരുതരമായിട്ടുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് കുട്ടികൾ മനസ്സിലാക്കട്ടെ. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു അധ്യാപകന് ഒരു ക്ലാസ്സിലിരിക്കുന്ന കുട്ടി ഈ ലഹരി ഉപയോഗിക്കുന്ന കുട്ടിയാണോ എന്നുള്ളത് തിരിച്ചറിയാനും അത് ആദ്യ ലക്ഷണങ്ങളിൽ തന്നെ അത് മനസ്സിലാക്കിയെടുക്കുവാനും ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രാഥമികമായിട്ടുള്ളൊരു കൗൺസിലിംഗ് നൽകാനുമുള്ള ഒരു ട്രെയിനിങ്. നമുക്കറിയാം, ഇപ്പോൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ വലിയൊരു അഭാവം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ അഞ്ചോ പത്തോ ദിവസം ഒരു അധ്യാപകന് കൃത്യമായിട്ടുള്ളൊരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ അധ്യാപകരെയും നമുക്ക് സൈക്കോളജി ടീച്ചേഴ്സായിട്ട് മാറ്റിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഒരു കുട്ടി നിരന്തരം ക്ലാസ്സിൽ മുടങ്ങുന്നു, അല്ലെങ്കിൽ അവൻ്റെ വേഷവിധാനത്തിലുള്ള മാറ്റങ്ങൾ, അവൻ്റെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് ഈ കുട്ടി ലഹരി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കി ആ കുട്ടിയെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുവാനും.
അതെ, ഡോക്ടർ പറഞ്ഞതിൻ്റെ, അതായത് ഒരു കുട്ടിയിലുണ്ടാകുന്ന മാറ്റം ആദ്യം മനസ്സിലാകുന്നത് ആ കുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകനായിരിക്കും. അത് കഴിഞ്ഞായിരിക്കും വേണമെങ്കിൽ, അല്ലേ? അതല്ലേ
സർ? അദ്ദേഹം പറഞ്ഞല്ലോ സർ, ഈ ഇത് മൂന്ന് കാര്യങ്ങൾ നമ്മളത് എന്തുകൊണ്ടാണ് അത് വ്യാപിക്കുന്നു എന്ന് അത് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു നമ്മൾ മണിക്കൂറോളം നമ്മൾ ചർച്ച ചെയ്യാം. നമുക്ക് ഇപ്പോൾ വേണ്ടത് മൂന്ന് കാര്യങ്ങൾ സർ ഒരു ഉടനെ ചെയ്യാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു സർ. ഒന്ന് സർ, ഞാൻ നാലായിരം സ്കൂളുകളിൽ ഇതുവരെ ഞാൻ പോയ ആളാണ് സർ. എല്ലാ ദിവസവും ഞാൻ മിക്കവാറും ഇപ്പോൾ കുട്ടികളുടെ അവധി ആയതുകൊണ്ട് മാത്രമേ ഞാൻ ഇന്നും പോയില്ല എന്നേ ഉള്ളൂ സർ. അവരോട് ആദ്യമായിട്ട് ഞാൻ ചോദിക്കുന്നത് കുട്ടികൾ ലഹരിൻ്റെ പരിഭാഷ എന്താണെന്ന്, അതാണ് ഞാൻ ദിവസം ചോദിക്കുന്നത്. ഒരു മനുഷ്യ ഒരു കുട്ടിക്കും അത് മറുപടി പറയാൻ പറ്റുന്നില്ല.
ലഹരിയുടെ പരിഭാഷ എന്ന് പറഞ്ഞാൽ ലഹരി ആ
ലഹരി വസ്തു എന്താണ്, പുകയില സാധനം എന്താണ്, പുകയിലയിലും ലഹരി വസ്തു തമ്മിൽ വ്യത്യാസം എന്താണ്, പാൻ പരാഗ്, പാൻ മസാല, ജർദ, കുട്ക, ഖൈനി, ഹാൻസ് എന്താണ്?
അപ്പോൾ ഇവരെ അതൊക്കെ പഠിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അല്ല, അവർക്കൊന്നും അറിയണ്ടേ നമ്മൾ സർ.
ആ അതെ അതെ ആ ശരി.
ഒരു അരി അവരുടെ പുകയില സാധനം എന്താണ്, അവർക്ക് ഈ കഞ്ചാവോ ഇതൊക്കെ ഇത് കഴിച്ചാൽ ശരീരത്തിന് എങ്ങനെ ഒരു വല്ലാത്ത നമുക്ക് ഒരു ബുദ്ധിമുട്ടാവുന്നു അത് പറയാൻ ഞാൻ അഞ്ച് ചാപ്റ്റർ ഞാൻ എന്ത് വിലയിരുന്നു സർ, അഞ്ച് ചാപ്റ്റർ ഞാൻ എഴുതി eighth, ninth, tenth, eleventh, twelfth. ഞാൻ രവീന്ദ്രനാഥ് സാറിനോട് കൊടുത്തായിരുന്നു സർ, അന്നത്തെ എഡ്യൂക്കേഷൻ ഞാൻ ശിവൻകുട്ടി സാറിനോട് ഞാൻ കൊടുത്തായിരുന്നു. ഞാൻ പറഞ്ഞു സാർ, ഇതെങ്കിലും ഒന്ന് വന്നാൽ അത് ഞാൻ എക്സ്പേർട്സ് കൊണ്ടാവും, ഞാനോ ഞങ്ങൾ എഴുതിയ വലിയ പാടുപെട്ടിട്ട് ഈ ചോദ്യം ഇതായിരുന്നു. അത് സാർ പറഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ തിരിച്ച് മനസ്സിലാവും സാർ. അമേരിക്കയിലും സാർ അവിടെ കുട്ടികൾ ഒന്നാമത്തെ ക്ലാസ് മുതൽ ഒരു സംഘമായിട്ട് ആളുകൾ വന്നിട്ട് മൂന്നാഴ്ച ഒരു ട്രെയിനിങ് ഉണ്ട് സാർ. ഏ ഈ ഈ സാധനങ്ങൾ മോശമാണ്, ഈ ഈ സാധനങ്ങൾ കഴിക്കരുത്. നമ്മുടെ ഇത് അവരുടെ ഒരു ശരീരം, നമ്മുടെ ഈ നമ്മുടെ പെൺകുട്ടികൾ വരുന്ന അവരായിട്ട് ഈ ഈ ആൺകുട്ടികൾ കുറേ സ്കൂളുകളിൽ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ സാർ. അപ്പോൾ അമേരിക്കയിൽ ഒരു ഒന്നാമത് മൂന്ന് വയസ്സായ പെൺകുട്ടിക്കും അവർ പറയാനുണ്ട് ഗുഡ് ടച്ച് എന്നാണ്, ബാഡ് ടച്ച് എന്നാണ്. അതുകൂടാണ് കുട്ടീനോട് ഈ സാധനം മോശമാണെന്ന് പറഞ്ഞാലല്ലേ സാർ കുട്ടി അത് കഴിക്കരുതെന്ന് പറയാൻ പറ്റുള്ളൂ സാർ.
അവയർനെസ്, കുട്ടികൾക്ക് അവബോധം. ഓക്കെ, ഞാൻ തിരിച്ചു വരാം. ഒന്ന് രണ്ട് പ്രതികരണം കൂടി വരുന്നുണ്ട്, നോക്കാം.
നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന പാഠ്യവിഷയങ്ങൾക്കൊപ്പം ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തേണ്ടതല്ലേ? അതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയുമോ?
ഇത് ഇത്തവണ ചർച്ച ചെയ്തപ്പോൾ നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെയും ഋഷിരാജ് സിംഗ് പറഞ്ഞതുപോലെയും പാഠ്യപദ്ധതിയിലും ഈ ഭാഗം ഉൾപ്പെടുത്തണം എന്ന് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടൽ വേണം. ഇതിന് ഇവർ പറഞ്ഞ ഇവർ പറഞ്ഞ പലതും ഇപ്പോൾ ചർച്ച ചെയ്ത കാര്യമാണ്. ഇതിന് പുറമേ ഒരു കാര്യവും കൂടിയുണ്ട്. അത് കുട്ടികൾ ഇപ്പോൾ ടെൻ ടു ഫൈവോ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ സമയം, ഈ സമയത്ത് വരുന്നൊരു സ്ട്രെസ്സുണ്ട് അവർക്ക്. ഈ സ്ട്രെസ്സോട് കൂടിയാണ് അവരിറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഞങ്ങളിപ്പം ആലോചിച്ച ഒരു കാര്യം, ഒരു ലോങ് ബെല്ലടിക്കുന്നതിന് മുൻപ് ഒരു ബെല്ലടിക്കുന്നു. അത് ആകെ സ്കൂൾ വിടലല്ല. അപ്പോൾ കുട്ടികളെല്ലാം ഗ്രൗണ്ടിലെത്തണം. ആ ഗ്രൗണ്ടിൽ വെച്ച് ഇപ്പോഴത്തെ ഒരു സുബ ഡാൻസ് ഇല്ലേ, ആ അതങ്ങോട്ട് നടത്തുക.
തുമ്പ ആ
അപ്പോൾ അതിൻ്റെ പിന്നെ എല്ലാ സ്കൂളിലും അതിനാവശ്യമായ സൗണ്ട് സിസ്റ്റം വേണം. അതിനൊരു പാട്ടും കൂടി വേണമല്ലോ. കുട്ടികൾ മതി മറന്നങ്ങോട്ട് എക്സസൈസ് ചെയ്യുക. അങ്ങനെ നല്ലവണ്ണം വേർത്ത് അവരെ സ്ട്രെസ്സ് മുഴുവൻ അതോടെ അങ്ങ് പോകും. വീട്ടിലേക്ക് നല്ല സന്തോഷത്തോടെ പോകാൻ പറ്റുക. ആ ഒരു അവസ്ഥയും അടുത്ത അധ്യയന വർഷത്തോടു കൂടി വേണമെന്ന് കണ്ടിട്ടുണ്ട്.
കഞ്ചാവും മദ്യവും ഒക്കെ ബാധിച്ചിരുന്നത് ഒരു ഘട്ടം വരെ എനിക്ക് തോന്നുന്നത് വയസ്സന്മാരെയായിരുന്നു. അതുകൊണ്ട് നമുക്കൊരാശ്വാസം ഉണ്ടായിരുന്നു, ഇത് വേറൊരു തീർന്നു പോകുന്നൊരു തലമുറയാണെന്നുള്ളത്. ഇനി വളരാനിരിക്കുന്ന ഈ നാടിൻ്റെ പ്രതീക്ഷയായ തലമുറയിലേക്ക് ഇത് ബാധിക്കുമ്പോഴാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം.
ഒന്ന്, കുട്ടികളെ ബോധവൽക്കരിക്കുക. ഈ കാര്യങ്ങൾ കുട്ടികളറിയുക. കുട്ടികളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം രക്ഷിതാക്കളെയും അധ്യാപകരെയും ബോധവൽക്കരിക്കുക. അങ്ങനെ എല്ലാ വഴിയും തടയുന്ന ഒരു നില എടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഒരുപക്ഷെ ഇതിനുള്ള ചില ഇടങ്ങളെങ്കിലുമുണ്ട്. പല സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂളുകളിലും ഇതിനെ പാടേ അവഗണിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളെ ഒരു സിനിമ വന്നു, ഒരു നായകൻ അല്പം റൗഡി വേഷക്കാരനാണ്. അപ്പോൾ കുട്ടികളെയാണ് പുള്ളി ഒന്ന് ഉപയോഗിക്കുന്നത്. എടാ മോനെ എന്ന് വിളിക്കുന്ന ഒരു പടം.
മാറിയ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് തന്നെ ആ കുട്ടിയെ ഞാൻ കാണുന്നു. മുന്നോട്ട് വന്ന് പേര് സഹിതം വെളിപ്പെടുത്തി സംസാരിക്കാനുള്ള ഒരു ധൈര്യം ആ കുട്ടിക്ക് ഇന്നത്തെ ഒരു സാമൂഹിക സാഹചര്യത്തിലായതുകൊണ്ടായിരിക്കാം കൈവരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കുട്ടിയെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു.
ജപ്പാനിൽ പോയപ്പോൾ എന്താ കണ്ടത്?
ജപ്പാനിൽ ശരിക്കും ഞാൻ ഒരു നാല് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്തരം ഡീറ്റെയിൽസിലേക്ക് കൂടുതൽ പോകാൻ പറ്റിയില്ല.
എന്നാൽ അതിൻ്റെ കാര്യം ഞാൻ പറയാം.
പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്. പുരോഗതിയുടെ നവകേരളം സാധ്യമാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് മുപ്പത് വരെ എന്റെ കേരളം.
എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗങ്ങൾ, വിവിധ വകുപ്പുകൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, അറിയേണ്ടതും ഉപകാരപ്രദവുമായ പദ്ധതികൾ എന്നിവയുൾപ്പെട്ട ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, ആറ് സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവലോകന യോഗങ്ങൾ, കലാപരിപാടികൾ, പൊതുജനങ്ങൾക്കായി മിഴിവ് ഷോർട്ട് വീഡിയോ മത്സരം. ഒത്തുചേരാം നാടിന്റെ ആഘോഷത്തിനായി.
വരും പുലർവെയിൽ കരിയിരുളുമായി ചീടാൻ.
നോവുകാതം സ്വയം താണ്ടാൻ കിനാവതു ലഹരി.
വരും പുതുമലർ ഉടലുടയുമീ ചെടി.